ഇതൊന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ ഇപ്പം എന്ത് സംഭവിച്ചാണ് പെട്ടെന്ന്?
പെട്ടെന്ന് എന്താ, ചട്ടി നീക്കിയ സമയത്ത് നടുവേദന വന്നതാണ്.
ഉം, ഉം.
ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ചട്ടി നീക്കിയ സമയത്ത് നടുവേദന ഉണ്ടായി. അതാണ് ഇങ്ങോട്ട് വരാൻ.
അതിപ്പോൾ എത്ര ഡേയ്സ് ബാക്കാണ്?
ആ, അത് ഒരു ഒരാഴ്ചയായി.
ബുദ്ധിമുട്ട്.
ആ, കുനിയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഒന്ന് എഴുന്നേറ്റ്. പിന്നെ മുട്ടിന് എവിടെ പ്രോബ്ലം ഉള്ളത്? മടങ്ങിയിരിക്കാൻ കഴിയില്ലേ?
ഈ സമയത്ത് നല്ല പെയിൻ ഉണ്ട്.
ആണല്ലേ?
ഉം, ഉം. അങ്ങനെ കുനിയുന്ന സമയത്ത് മുട്ടിന് ഒരു ഒരു
പെയിനുണ്ടല്ലേ? ഒന്ന് അങ്ങോട്ട് നീങ്ങുന്നേ, അല്ല ഇങ്ങോട്ട് നീങ്ങിക്കുക, അങ്ങോട്ട് നീങ്ങുന്നിട്ട് ഇങ്ങോട്ട് നീങ്ങുന്നേ. ഒന്നിങ്ങനെ സിറ്റപ്പ് ചെയ്യുമ്പോൾ ഇരുന്നേ.
ഇങ്ങനെ.
ആ, അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ പെയിൻ മുട്ടിന്?
ഇരിക്കുമ്പോൾ മൊത്തം ഇവിടെ.
പെയിനുണ്ട്. അല്ല, ഈ സൈഡിലോട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഇത് കറക്റ്റ്.
ഉം.
അല്ലേ?
ഉം.
വിട്ടേ. ഇവിടെ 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 വിട്ടേ. പൊന്തിച്ചേ. ഇരുന്ന് നോക്കി. മാക്സിമം വിട്ടോളൂ, പിടിച്ചോളൂ. പിടിച്ചേക്ക്. പിടിയില്ലേ? കുഴപ്പമുണ്ടാവില്ല. ഇനി അതേപോലെ പിടിച്ചേ. താഴോട്ട് നീക്കട്ടെ. ലൂസ്.
ആ ആ, ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്.
ആ, നടന്നേ, നടന്നേ. നേരത്തെ കുനിയാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ ആ.
ഒന്ന് അങ്ങോട്ട് തിരിച്ച് കുനിയാൻ, അങ്ങോട്ട് തിരിച്ച് കുനിയാൻ. എന്തിയെ?
ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇപ്പം പ്രയാസമില്ല.
പറ്റുന്നില്ലേ?
ഇപ്പം നല്ല വേദന വ്യത്യാസമുണ്ട്.
ആ, ഒന്ന് എഴുന്നേറ്റ്. നേരത്തെ ഇങ്ങനെ സിറ്റപ്പ് പോലെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ.
ഈ രണ്ട് കൈക്ക് കമ്പിയിൽ പിടിച്ച് ഇതൊക്കെ ടച്ചാവും. ഇപ്പൊ ഫുള്ളി ഇരുന്നില്ലേ?
ആ, ഫുള്ളിരുന്നു.
എന്തി?
നല്ല വേദന ഇല്ല, ഇപ്പം വ്യത്യാസമുണ്ട് നല്ല.
ഓക്കെ, എഴുന്നേറ്റ് ഇന്ന് സ്പീഡിൽ നടന്നു നോക്കിയേ, ഇങ്ങോട്ട് കുനിഞ്ഞ് നോക്കിയേ. ഇപ്പം നടത്തത്തിന് ഇഷ്യൂസ് ഇല്ലല്ലോ?
ഇല്ല.
ഓക്കെ, ഒന്ന് ചെറുതായി ജമ്പ് ചെയ്ത് നോക്കി. ഇനി ഇങ്ങോട്ട് തിരിഞ്ഞ് ജമ്പ് ചെയ്ത്, ആ ജമ്പ് ചെയ്ത് പറ്റുന്നില്ലേ? ഇനി പെട്ടെന്ന് കുനിഞ്ഞ് നോക്കി. കുനിഞ്ഞ് കഴിയുമ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ.